ഓരോ രാജ്യത്തും ഓരോരോ നിയമങ്ങളാണ്. നമുക്കൊരു പക്ഷേ ആ രാജ്യത്തെ നിയമങ്ങളൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് തോന്നിയേക്കാം. ആ രാജ്യത്ത് ജീവിക്കുന്നവർക്ക് ആ നിയമം വളരെ സുരക്ഷിതമാണ് എന്ന് തന്നെയാണ് തോന്നാറുള്ളത്. രാജ്യങ്ങൾക്കനുസരിച്ച് അവിടുത്തെ സംസ്കാരവും നിയമങ്ങളും ഒക്കെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ജനിച്ചു വളർന്ന ഈ രാജ്യം, ഈ ചുറ്റുപാട്, ഇത് മാത്രം കണ്ടു വളരുന്ന നമ്മൾക്ക് അയ്യോ ഗോവയിൽ തുണിയുടുക്കാത്ത ആളുകളുണ്ടോ, നമുക്ക് വിചിത്രമായി തോന്നാം. ഇപ്പോ തമിഴ്നാട്ടിൽ അങ്ങനെയാണോ? അങ്ങനെ ഈ നാട്ടിൽ ജനിച്ചു വളർന്നത് കൊണ്ട് കേരളത്തിന്റെ ഒരു പരിതസ്ഥിതിയെക്കുറിച്ച് മാത്രമേ നമുക്കറിയൂ. കേരളം പോലും മുഴുവനും കണ്ടിട്ടില്ലാത്ത എന്നെ പോലെയുള്ള അനവധി നിരവധി ആളുകൾ ഉണ്ടാവും. പിന്നെയല്ലേ മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ചും മറ്റ് രാജ്യങ്ങളെക്കുറിച്ചും ഒക്കെ പറയുക. നമുക്ക് ഈ ഇട്ടാവട്ടത്തിനകത്തുള്ള പൊട്ടക്കിണർ പോലെയുള്ള ഇതിനകത്തുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്കറിയൂ. അവിടെ അതുപോലെയുള്ള ആളുകളുണ്ടോ? അയ്യോ, ഇതൊക്കെ വിചിത്രമായിട്ട് അത്ഭുതമായിട്ട് നമുക്ക് തോന്നാം. കാരണം കേട്ടുകേൾവി പോലുമില്ല. ഇപ്പൊ പിന്നെ കൗതുക വാർത്തകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പല രാജ്യങ്ങളിലും നടക്കുന്ന ഒരുപാട് വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയാനുള്ള അവസരങ്ങളുണ്ട്. ഈ രൂപത്തിൽ വിചിത്രമായ നിരവധി ആചാരങ്ങളുള്ള ഒരു രാജ്യമാണ് ജർമ്മനി. അവിടുത്തെ നിയമങ്ങളിൽ ഭൂരിഭാഗവും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിക്കുന്നതാണ്. നമുക്ക് വിചിത്രമായി തോന്നിയേക്കാവുന്ന ജർമ്മനിയിലെ ഒരു നിയമമാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്. ഈ രാജ്യത്ത് ധാരാളം നഗ്ന ബീച്ചുകളുണ്ട്. പേര് പോലെ തന്നെ ഇവിടെ നഗ്നരായി ആളുകൾ എത്തുന്നത് കൊണ്ടാണ് നഗ്ന ബീച്ചുകൾ എന്നത് അറിയപ്പെടുന്നത് തന്നെ. മനുഷ്യ ശരീരം പ്രകൃതിയിലുള്ളതാണ്. അതുകൊണ്ട് നഗ്നത മോശമല്ല എന്ന് വിശ്വസിക്കുന്ന പ്രകൃതിവാദികൾക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥലമാണിത്. ഇപ്പോഴിതാ ജർമ്മനിയിലെ നഗ്ന ബീച്ചുകളിലെ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. സ്വിമ്മിംഗ് സ്യൂട്ടുകളോ മറ്റു വസ്ത്രങ്ങളോ ഒന്നും ഇവിടെ എത്തുന്നവർ ധരിക്കരുത് എന്നതാണ് ആ നിയമം. അർദ്ധ മനസ്സോടുകൂടിയുള്ള പ്രകൃതിവാദത്തെ നിയന്ത്രിക്കുന്നതിനും അത്തരത്തിലുള്ള മനുഷ്യരെ കടത്തി വിടാതിരിക്കാനുമാണ് ബീച്ചിൽ പുതിയ നിയമം കൊണ്ടുവന്നത്. ബീച്ചിലെ വാർഡന്മാർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ജർമ്മനിയുടെ റോസ്റ്റോക്ക് നഗരത്തിലെ ബാൾട്ടിക് കടത്തീരത്താണ് പ്രകൃതിവാദി വാദികൾക്ക് മാത്രമുള്ള ഒരു ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഇനി മുതൽ പൂർണ്ണ നഗ്നരായി എത്തുന്നവർക്ക് മാത്രം പ്രവേശനം അനുവദിക്കുന്നത്. ഇവിടെ വസ്ത്രം ധരിച്ചു കുളിക്കുന്നതിനും സൺബാത്ത് ചെയ്യുന്നതും ഒന്നും അനുവദിക്കില്ല. വസ്ത്രം ധരിച്ചെത്തുന്നവരെ തടയാൻ വാർഡർമാരുണ്ടാകും. റോസ്റ്റോക്കിന്റെ ടൂറിസം അതോറിറ്റി സിറ്റി കൗൺസിലിംഗ് സമർപ്പിച്ച ഇരുപത്തിമൂന്ന് പേജുള്ള നിയമങ്ങളുടെ പട്ടികയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നവരുടെയും വസ്ത്രം ധരിക്കാതെ എത്തുന്നവരുടെയും നിരന്തര പരാതിയിലൂടെ പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം നിയമങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മറ്റുള്ളവരെ നിർബന്ധത്തിന് വഴങ്ങി ഈ ബീച്ചിൽ എത്തുന്നവരെ വസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കരുത്. പ്രകൃതിവാദികൾക്ക് വസ്ത്രമില്ലാതെ ബീച്ചിലൂടെ നടക്കാനും കുളിക്കാനും സൺബാത്ത് ചെയ്യാനും ഒക്കെ സ്വാതന്ത്ര്യം വേണം. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള നോട്ടങ്ങൾ ഇല്ലാതാക്കാനും പുതിയ നിയമത്തിലൂടെ സാധിക്കും എന്നാണ് റോസ്റ്റോക്ക് ടൂറിസം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. തന്നെയുമല്ല, നഗരത്തിന്റെ പൊതു ക്രമസമാധാന അതോറിറ്റിയായ ഓർഡനങ് ഓർഡനങ്സാംറ്റ് ഈ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രദേശത്ത് പട്രോളിംഗ് നടത്തും. ഇപ്പോ ഈ ബീച്ചില് നീന്തൽ വസ്ത്രങ്ങള്, ബിക്കിനികള്, അതല്ലെങ്കിൽ ട്രങ്ക്സ് ഇതൊക്കെ ധരിച്ചു നിൽക്കുന്നവരോട് അത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടും. വിസമ്മതിച്ചാൽ പിഴ ഈടാക്കില്ല. പകരം ബീച്ച് പരിസരത്ത് നിന്നും പുറത്തു കടക്കാൻ ആവശ്യപ്പെടുമെന്നും അധികൃതർ അറിയിച്ചു. എന്നാൽ ഈ നിയമം പൂർണ്ണമായും നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള ജീവനക്കാരുടെ അഭാവമുണ്ട് എന്നാണ് ചില കൗൺസിൽ അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. റോസ്റ്റോക്കിൽ പതിനഞ്ച് കിലോമീറ്റർ ബീച്ചാണുള്ളത്. ഇതിൽ വസ്ത്രങ്ങൾ പൂർണ്ണമായും ഇല്ലാത്തവർ, അല്പം വസ്ത്രം ധരിക്കുന്നവർ, പൂർണ്ണമായും വസ്ത്രം ധരിക്കുന്നവർ എന്നിങ്ങനെയുള്ളവർക്കായി പ്രദേശങ്ങൾ വേർതിരിച്ചിട്ടുണ്ട്. ഇവിടെ ശരീരത്തിന്റെ രൂപം പറഞ്ഞിട്ടുള്ള കളിയാക്കൽ, തുറിച്ചു നോക്കൽ, ചിത്രങ്ങൾ എടുക്കൽ, മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ തീരപ്രദേശമുള്ള ജർമ്മനി വളരെ കാലമായി നഗ്നതാവാദികൾക്കുള്ള അഭയസ്ഥാനമാണ്. ഇവിടെ ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നത് ഇതിനു വേണ്ടിയാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. പ്രകൃതിവാദത്തിന് മാനസികവും ശാരീരികവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ജർമ്മനിയിലുള്ളവർ വിശ്വസിച്ചു വരുന്നത്. വർഗീയമായിട്ടുള്ള വേർതിരിവുകൾ അവസാനിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. എന്നാൽ യുവാക്കൾ ഇതിനോട് താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി സംരക്ഷണ ബീച്ചുകൾ മുപ്പത്തിയേഴിൽ നിന്ന് ഇരുപത്തിയേഴ് ബ്ലോക്കുകളായി കുറഞ്ഞു എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ചിന്തകൾ വേണ്ടത് എവിടെ നിന്നാണ്? ഒരു പെണ്ണിനെ ഏതെങ്കിലും ഒരു ശരീരത്തിന്റെ ഭാഗം കണ്ടു എന്ന് പറഞ്ഞ് കയറി പിടിക്കുന്ന പ്രവണത നമുക്ക് ഇവിടെ മാത്രമേ കാണാൻ പറ്റൂ. ഇടകലരരുത്. ഇടകലർന്നാൽ ഇളകിപ്പോകുന്ന ഒരു പടച്ചവന്റെ സിംഹാസനവും ഇളകി താഴെ വീഴുന്ന ഒരു മതവുമാണ് ഈ കേരളക്കരയിൽ പഠിപ്പിക്കപ്പെടുന്നത്. ഞാൻ അങ്ങനെ പൂർണ്ണമായും വിവസ്ത്രരായി നടക്കണം എന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഇനി അങ്ങനെ ഒരാൾ നടന്നാൽ കയറി പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകേണ്ട കാര്യം എന്താ? ഒരു പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാൽ ഉടനെ അവരെ കയറി പിടിക്കണമെന്നും അവരെ ഭോഗിക്കണമെന്നും തോന്നുന്നത് തലച്ചോറിന്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഇവരുടെ വികാരങ്ങളെ ഇവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്നു.
അതിന് നല്ല പ്രഹരശേഷിയുള്ള മാതൃകാപരമായ ശിക്ഷകളാണ് വേണ്ടത്. നമ്മുടെ നാട്ടിലിപ്പോൾ രണ്ട് മൂന്ന് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നമുക്കറിയാം. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി അതും പറയേണ്ടിയിരിക്കുന്നു. ഇപ്പൊ അവിടെ എല്ലാവരും നഗ്നരാണ്, അവർക്കതുകൊണ്ട് കുഴപ്പമില്ല. ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് അതവിടെ കുറ്റകൃത്യവുമല്ല, അവർക്ക് പ്രശ്നമില്ല. അവരുടെ ശരീരം മറ്റൊരാൾ കാണുന്നതിൽ അവർക്ക് പ്രോബ്ലമില്ല. കയറി പിടിച്ചാൽ തല പോകും. അതുകൊണ്ട് അവിടെ ആരെങ്കിലും കയറി പിടിക്കുമോ? ഇനിയും ഗോവയില് നൂല് ബന്ധമില്ലാതെ സ്ത്രീകളും പുരുഷന്മാരും സഞ്ചരിക്കുന്നത് എത്രയോ വീഡിയോകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് കരുതി കയറി ഒന്ന് പിടിച്ചു നോക്കിക്കേ, കാണാലോ പൂരം. ഇനിയും അർദ്ധനഗ്നരായി ഇസ്ലാമിക രാജ്യങ്ങളിൽ സ്ത്രീകൾ നടക്കുന്നില്ലേ? എന്തേ അവിടെയൊന്നും കയറി പിടിക്കാൻ തോന്നാത്തത്? കഴിഞ്ഞ ദിവസമാണ് ഒരു പെണ്ണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. ഒരു ഉസ്താദ്, കുറേ ഉസ്താദുമാരുടെ കൂട്ടം വന്നിരിക്കുന്നു. നിഷ്കളങ്കനാണ്, സൗമ്യനാണ്, ഒരു വിശാല മനസ്കനാണ്, ശാന്ത സ്വരൂപനാണ് എന്ന് തോന്നുന്ന ഒരു യുവാവ്, പത്ത് മുപ്പത് വയസ്സേ ഉണ്ടാവും, വന്നിരിക്കുന്നു. ഈ പെൺകുട്ടിയുടെ നെഞ്ചിലൊന്ന് ഒരയ്ക്കുന്നു രണ്ടോ മൂന്ന് തവണ. പെൺകുട്ടിക്ക് ഉറക്കം വന്നതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഉറങ്ങും. ഇത് തന്നെയാണ് ചിന്ത വിചാരിച്ച് നടക്കുന്നവർക്കല്ലേ അവരങ്ങനെ നോക്കിയാലും ഇങ്ങനെ തൊട്ടാലും ഒക്കെ അങ്ങനെ തോന്നുള്ളൂ. ഇവർക്ക് ഈ പെൺകുട്ടിക്ക് അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, അത് ഉറങ്ങി. വീണ്ടും സംഗതി വഷളാകുന്നു എന്ന് കണ്ടപ്പോഴാണ് പ്രതികരിക്കാൻ ഉറച്ചത്. അങ്ങനെ പ്രതികരിക്കാൻ തീരുമാനിച്ചു നോക്കുമ്പോ ഉസ്താദ് മുണ്ടിനകത്തൂടെ സുന കയ്യിലെടുത്തിട്ട് ആട്ടുവാണ്. അതുപോലെ മറ്റൊരു പെണ്ണിനെ കണ്ടപ്പോൾ ഒരു സവാദ് K S R T C ബസ്സിനകത്ത്. അപ്പോഴും പറഞ്ഞത് പെണ്ണിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയാനായിരുന്നു സദാചാര പ്രേമികൾക്ക് പ്രിയം. പെണ്ണിന്റെ വസ്ത്രമാണോ പ്രശ്നം? പുരുഷന്റെ മാനസിക നിലയാണ് പ്രശ്നം. എവിടെ പെണ്ണിനെ കണ്ടാലും എനിക്ക് ഭോഗിക്കാനുള്ള ഭോഗവസ്തുവാണ് എന്ന് പറഞ്ഞ് കയറി പിടിക്കുന്നു. അതേപോലും കയറി പിടിച്ചാൽ ലിംഗം മുഴുവനും പോകുന്ന നിയമങ്ങളുണ്ടെങ്കിൽ അവർ പിടിക്കൂ, അവർ നിയന്ത്രിച്ചു കൊണ്ടുപോകത്തില്ലേ? അപ്പോ ഇതൊക്കെ നിയമങ്ങളുടെ അഭാവം മൂലമുണ്ടാകുന്നതാ, നമ്മുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാകുന്നത് കൊണ്ടുണ്ടാകുന്നതാ. പിന്നെ ജർമ്മനിയിലെ ഈ ബീച്ചിൽ പോകാൻ ഏറ്റവും കൂടുതൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് മലയാളികളാണ് എന്നുള്ള റിപ്പോർട്ട് കൂടിയുണ്ട്. നന്ദി.